Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് അടിപൊളി ഒരു പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. എഴുപത്തിരണ്ട് സെൻറ്റാണ് സ്ഥലമുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് pala Mevada Kanjiramattom bus റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ചെങ്ങളം ഏരിയയിലാണ്. നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. ആ കാറ് കിടക്കുന്ന ടാറിങ് റോഡാണ്. ഏതാണ്ട് മുപ്പത് മീറ്റർ മിച്ചമേ ടാറിങ് റോഡിലേക്ക് ദൂരമുള്ളൂ. ഇത് സ്വന്തമായിട്ടുള്ള റോഡാണ്. നല്ല ഏരിയയാണ്. ഈ ഫസ്റ്റ് പ്ലോട്ട് കൊടുത്തു പോയതാണ്. ബാക്കി ഇവിടം മുതലാണ് സ്ഥലമുള്ളത്. ഇത് നീളത്തിൽ കിടക്കുവാണ്. ആ കിണറിൻ്റെ ആ കിണർ കാണുന്ന ഏരിയ മുതൽ ഒരേ ലെവലിൽ താഴേക്ക് കിടക്കുകയാണ്. മനോഹരമായ എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് അറുപതിനായിരം രൂപ മാത്രമാണ് കിട്ടണമെന്ന് വില പറയുന്നത്. ദീർഘചതുരമായിട്ട് നേരെ താഴേക്ക് പോവാണ്. ഇവിടെ ഒരു വീടുണ്ട്. ഈ കാണുന്ന മനോഹരമായ സ്ഥലം Pala Mevada Kanjiramattom bus road. കാഞ്ഞിരമറ്റത്തിനും ചെങ്ങളത്തിനും ഇടയ്ക്കായിട്ട് അടിപൊളി എഴുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ട്. കിണർ വെള്ളം കിട്ടുന്ന നല്ല സ്ഥലമാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. ദീർഘചതുരാകൃതിയിൽ ഉള്ള മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് അറുപത്തയ്യായിരം രൂപ മാത്രം പറയുന്നു. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ അകത്തെ വീഡിയോ. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.